ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. പാംപ്ലാനി പിതാവിൻ്റെ നല്ല ഒരു ചുവടുവെപ്പ് ഇന്നലെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഓഗസ്റ്റ് മുപ്പത്തൊന്നാം തീയതി എറണാകുളം അങ്കമാലി അതിരൂപതയിലെ ചേർത്തല മുട്ടത്തിപ്പറമ്പ് സെൻറ്റ് ആന്റണീസ് പള്ളിയുടെ കൂദാശകർമ്മം സഭയുടെ കുർബാന, ഏകീകൃത കുർബാന ചൊല്ലിക്കൊണ്ട് പാംപ്ലാനി പിതാവ് നിർവഹിച്ചു. പാംപ്ലാനി പിതാവിൻ്റെ പക്ഷത്ത് നിന്നും എറണാകുളം അങ്കമാലി അതിരൂപതയുടെ പക്കൽ നിന്നും പക്ഷത്ത് നിന്നും നല്ലൊരു ചുവടുവെപ്പാണ് ഇതെന്ന് നമുക്ക് പറയാം. പാംപ്ലാനി പാംപ്ലാനി പിതാവിന് അഭിനന്ദനങ്ങൾ അറിയിക്കുന്നു. ഇങ്ങനൊരു പള്ളിക്കൂദാശ ചെയ്യാനായിട്ട് സഭയുടെ കുർബാന തന്നെ ചൊല്ലാനായിട്ട് മനസ്സ് കാണിച്ചതിനും ചങ്കൂറ്റം കാണിച്ചതിനും അഭിനന്ദനങ്ങളും നന്ദിയും അറിയിക്കുന്നു. എറണാകുളം അങ്കമാലി അതിരൂപതയുടെ പക്ഷത്തു നിന്നും അവരെ അവരും ഇങ്ങനെ സഹകരിച്ചതിന് അവരോടും അഭിനന്ദനം അറിയിക്കുകയാണ്. മുമ്പ് ചില പള്ളികൾ മെത്രാന്മാരില്ലാതെ കൂതാശ ചെയ്തിട്ടുണ്ടെന്നൊക്കെ കേൾക്കുന്നു, എനിക്ക് ഉറപ്പില്ല. ഇനി അതിപ്പം കുർബാനക്കല്ല്, ദപ്പ എന്ന് പറഞ്ഞ കുർബാനക്കല്ല് ആശീർവദിച്ച് കൊണ്ടുവന്നതാണോ എനിക്ക് അറിഞ്ഞുകൂടാ. അങ്ങനെയൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്. അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ അതൊരു സഭയുടെ രീതിയോട് ചേർന്ന് പോകുന്നതല്ല. ഏതായാലും അങ്ങനെയൊന്നും ഇവിടെ ചെയ്തില്ലല്ലോ. ഒത്തിരിയേറെ അഭിനന്ദനങ്ങൾ അർഹിക്കുന്നു പാംപ്ലാനി പിതാവും എറണാകുളം അങ്കമാലി അതിരൂപതയിലെ പ്രത്യേകിച്ച് ഈ പള്ളിയിലെ വികാരിയച്ഛനും ഇടവക്കാരുമെല്ലാം അഭിനന്ദനം അർഹിക്കുന്നു. ആ അഭിനന്ദനങ്ങൾ അറി അർഹിക്കുന്നു, ഞങ്ങൾ അറിയിക്കുന്നു. മാത്രമല്ല, മെത്രാപോലിത്തമാരോ മെത്രന്മാരോ കുർബാന ചൊല്ലാനായിട്ട് എറണാകുളം അങ്കമാലി അതിരൂപതയിൽ വന്നാൽ സഭയുടെ കുർബാന ചൊല്ലുന്നതിൽ നിന്ന് അവരെ തടയരുത് എന്ന് മുമ്പത്തെ ഒരു സർക്കുലറിൽ ഉണ്ടായിരുന്നല്ലോ. അത് നടപ്പായിരിക്കുന്നു എന്ന് എന്ന് വേണമെങ്കിൽ പറയാം. അത്രയും നല്ല കാര്യം. ഇതൊക്കെ നല്ല കാര്യങ്ങളാണെങ്കിലും ഏതാനും ചില കല്ലുകടികൾ ഈ പള്ളിക്കൂദാശ കർമ്മത്തിൻ്റെ ആ അതുമായിട്ട് ബന്ധപ്പെട്ടുണ്ടായിട്ടുണ്ടെന്നാണ് എനിക്ക് പറയാനുള്ളത്. അത് സൂചിപ്പിക്കേണ്ടതുണ്ട് എന്ന് ഞാൻ വിചാരിക്കുന്നു. ഒന്ന്, ഈ ഏകീകൃത കുർബാന ചൊല്ലണമെങ്കിൽ അത് ഉച്ച കഴിഞ്ഞ് മൂന്നരയ്ക്കേ പാടുള്ളൂ എന്ന മുന്നേറ്റക്കാരൻ്റെ ഒരു ഒരു തീട്ടൂരമുണ്ടായിരുന്നു, ഒരു സർക്കുലർ പോലെ മുന്നേറ്റക്കാരൻ്റെ. മൂന്നരയ്ക്ക് മൂന്ന് മണിക്കല്ല മൂന്നരയ്ക്ക്, അല്ലാതെ മറ്റൊരു സമയത്തും ചൊല്ലാൻ പാടില്ല. പാംപ്ലാനി പിതാവും മേജർ ആർച്ച് ബിഷപ്പും സ്വന്തം ഒപ്പും സീലും ഒക്കെ വെച്ച് പുറത്തിറക്കിയ സമവായ മാർഗരേഖയിലെ സമയക്രമം രാവിലെ അഞ്ചരയ്ക്കും പത്തരയ്ക്കും ഇടയിലോ ഉച്ച കഴിഞ്ഞ് മൂന്നര മൂന്നരയ്ക്കും അഞ്ചരയ്ക്കും ഇടയിലോ എന്നാണ്. ഇത് ഞായറാഴ്ച കുർബാനയല്ലേ? അപ്പോൾ ഞാൻ ഞങ്ങൾ സർക്കുലർ സമവായ മാർഗരേഖയിൽ എഴുതിയതുപോലെ രാവിലെ അഞ്ചരയ്ക്കും പത്തരയ്ക്കും ഇടയിലുള്ള കുർബാന അതാണ് ഞാൻ ചൊല്ലുക എന്ന് പാംപ്ലാനി പിതാവ് ഒരു നിലപാടെടുക്കേണ്ടതായിരുന്നു എന്ന് എനിക്ക് തോന്നുന്നു. ഇതിപ്പോൾ മുന്നേറ്റക്കാരൻ്റെ കക്ഷത്തിൽ മേജർ ആർച്ച് ബിഷപ്പും വികാരി മെത്രാപ്പോലിത്തയും അവരെ തല കൊണ്ടുവച്ച് പോയ പോലെയായി. ഡോ മൂന്നരയ്ക്കും അഞ്ചരയ്ക്കും എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടെങ്കിലും രാവിലെയും പറഞ്ഞിട്ടുണ്ട്, അഞ്ചരയ്ക്കും പത്തരയ്ക്കും എന്ന് പറഞ്ഞിട്ടുണ്ട്. അത് അത് ഞായറാഴ്ച കുർബാന ആയതുകൊണ്ട് ഈ രാവിലത്തെ ഒരു കുർബാന, പത്തരയ്ക്കുള്ള കുർബാനയോ അത് അതോടുകൂടി ഈ വെഞ്ചരിപ്പ് കർമ്മം ചെയ്യാനായിട്ട്, കൂദാശ കർമ്മം ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നു. അതിന് തടസ്സമുണ്ടാക്കാൻ പാടില്ല. മേജർ ആർച്ച് ബിഷപ്പല്ലേ, അപ്പോൾ അത് അതിനകത്ത് എഴുതി നിങ്ങൾ സമ്മതിച്ച് അംഗീകരിച്ചതുമാണ്. അപ്പം അതുകൊണ്ട് അതിന് തടസ്സം നിൽക്കാൻ കഴിയില്ല. നീ പറഞ്ഞ പോലെയാണ് ഞങ്ങൾ ചെയ്യുന്നത് എന്ന് വരുത്തി വരുന്നതും സഭയ്ക്ക് നല്ലതല്ല. അത് ഞങ്ങളുടെ വ്യക്തിപരമായ ഈഗോ ഒന്നും പ്രശ്നമല്ല എന്ന് പാംപ്ലാനി പിതാവോ തട്ടിൽ പിതാവോ ഈ മുന്നേറ്റക്കാരോട് പറഞ്ഞ് ഈ രാവിലത്തെ ഒരു കുർബാന, അഞ്ചരയ്ക്കും പത്തരയ്ക്കും ഇടയിലുള്ള ഒരു കുർബാനയിൽ ഈ കൂദാശ കർമ്മം, പള്ളിയുടെ കൂദാശ കർമ്മം ചെയ്തിരുന്നെങ്കിൽ മേജർ ആർച്ച് ബിഷപ്പും വികാരി മെത്രാപ്പോലിത്തയും ഈ മുന്നേറ്റക്കാരൻ്റെ കക്ഷത്തിലെ തല വെച്ചിട്ടില്ല എന്ന് ജനങ്ങൾക്ക് ബോധ്യമാകുമായിരുന്നു. ഇതിപ്പോൾ മേജർ ആർച്ച് ബിഷപ്പിന്റെയും വികാരി മെത്രാപ്പോലിത്തയുടെയും വില പിന്നെയും ഇടിയുന്നതിന് കാരണമായിട്ടുണ്ട്. സത്യവിശ്വാസികളുടെ മനസ്സിൽ അവർക്ക് അവർക്കുള്ള സ്ഥാനം പിന്നെയും താഴോട്ട് പോകുന്ന ഒരവസ്ഥയുണ്ട്. അവരുടെ നിലവാരം താഴ്ന്നു പോകുന്നു എന്നൊരവസ്ഥയുണ്ട്. മുന്നേറ്റക്കാരൻ പറഞ്ഞ മൂന്നരയ്ക്ക് തന്നെയാണ് പാംപ്ലാനി പിതാവ് പോയിട്ട് കൂദാശകർമ്മം ചെയ്തത്, ഏകീകൃത കുർബാന ചൊല്ലിയത്. അപ്പോൾ അങ്ങോര് പറയുന്നത് പോലെ നടക്കൂ എന്നൊരവസ്ഥ കത്തോലിക്ക സഭയിൽ ഉണ്ടാകുന്നത് നല്ല ഒരു ശുഭലക്ഷണമല്ല. അതാണ് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, വൈദികര് അധികം പേരും വന്നില്ല, വളരെ ചുരുക്കം പേരേ ഉള്ളൂ. ആ വൈദികര് ചുരുക്കം പേര് എന്തുകൊണ്ടാണ് വളരെ കുറച്ച് പേര് വന്നുള്ളൂ എന്നുള്ളതിന് ഒരു വിശദീകരണം അവിടെ നൽകപ്പെടുകയുണ്ടായി. അതായത് ഇവിടെ ഏകീകൃത കുർബാന ചൊല്ലുന്നത് കൊണ്ടാണ്, ജനാഭിമുഖ കുർബാന അല്ലാത്തത് കൊണ്ടാണ് വൈദികർ വരാതിരുന്നതെന്ന്. അപ്പോൾ ഒരു സംശയം, ഇവർ ഈ വൈദിക സമിതി, ആലോചന സമിതി ഒക്കെ കൂടിയിട്ട് ഒരു സമവായ മാർഗരേഖ ഉണ്ടാക്കിയല്ലോ, അഞ്ചരയ്ക്കും പത്തരയ്ക്കും ഇടയിലും അല്ലെങ്കിൽ ഉച്ച കഴിഞ്ഞ് മൂന്നരയ്ക്കും അഞ്ചരയ്ക്കും ഇടയിലും ഏകീകൃത കുർബാന ചൊല്ലാമെന്ന് ഇവർ സമ്മതിച്ചു. അതാണുള്ള സമവായ മാർഗരേഖ എന്ന് പറയണേ, സമവായ മാർഗരേഖ. അപ്പൊ ഇവർ സമ്മതിച്ചിട്ടാണ്. അങ്ങനെ സമ്മതിച്ചിട്ടുള്ള ആളുകൾ എന്തുകൊണ്ട് ഈ കുർബാനയ്ക്ക് വന്നില്ല, ഏകീകൃത കുർബാനയ്ക്ക് വന്നില്ല? പകുതിയോളം പള്ളികളിൽ അവർ ഏകീകൃത കുർബാന മൂന്നരയ്ക്ക് ചൊല്ലുന്നുണ്ട്. അപ്പൊ ഇവിടെ മെത്രാപ്പോലിത്ത വന്ന് ചൊല്ലുമ്പോൾ അവർ വരേണ്ടതായിരുന്നില്ലേ? അപ്പൊ ഈ സമവായ മാർഗരേഖ എന്ന് പറയുന്നത് ഒരു കള്ളമല്ലേ? ഇവർ സമ്മതിച്ചു എന്ന് പറയുന്നത് ഒരു കള്ളമല്ലേ? രാവിലെ അഞ്ചരയ്ക്കും പത്തരയ്ക്കും ഇടയിലും വൈകിട്ട് മൂന്നരയ്ക്കും അഞ്ചരയ്ക്കും ഇടയിലും ഏകീകൃത കുർബാന ചൊല്ലാമെന്ന് പറഞ്ഞിരിക്കുന്നു.
സമ്മതിച്ചിരിക്കുന്നു പറയണം. മൂന്നരയ്ക്ക് പല പള്ളികളും ചൊല്ലുന്നുണ്ടെന്നും പറയണു. എങ്കിൽ അവരുടെ ഇല്ലേ മെത്രാപ്പൊലിത്ത വന്ന് ചൊല്ലുന്ന കുർബാനയിൽ സംബന്ധിക്കാൻ ഈ വൈദികർ മൂന്നരയ്ക്കാണല്ലോ എന്ന് വെച്ചിരിക്കുന്നത്. അത് സമവായ മാർഗരേഖയിലുള്ള സമയമാണ്. അപ്പൊ എന്തുകൊണ്ടത് പങ്കെടുത്തില്ല എന്ന ചോദ്യം അവിടെ ഉണ്ട്. പങ്കെടുക്കേണ്ടതായിരുന്നു. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ സമ്മതിച്ചിട്ടാണ് ഈ സമവായ മാർഗരേഖ ഉണ്ടാക്കിയതെന്ന് ഞങ്ങൾക്ക് ബോധ്യം വന്നേനെ. അല്ലെങ്കിൽ ഇത് ഇതിപ്പോൾ ഒരു തട്ടിക്കൂട്ട് പരിപാടിയാണ്, താൽക്കാലികമായിട്ടുള്ള ചില നേട്ടങ്ങൾക്ക് വേണ്ടിയുള്ള ഒരു തട്ടിക്കൂട്ട് പരിപാടിയാണ് ഈ മാർഗരേഖ എന്ന് ആണ് ഞങ്ങൾക്ക് ബോധ്യം വരുന്നത്. അതുപോലെ തന്നെ ഏകീകൃത കുർബാന ചൊല്ലിയാൽ അൽമായ മുന്നേറ്റക്കാർ പ്രശ്നമുണ്ടാക്കുമെന്ന് പ്രഖ്യാപിച്ചിരുന്നു. അതവിടെ വികാരിച്ചനോ മറ്റോ എന്ന് തോന്നുന്നു, അതൊക്കെ അവിടെ പറയുകയും ചെയ്തു. പക്ഷേ ഇവിടെ നൂറ്റമ്പത് കുടുംബങ്ങൾ മാത്രമുള്ള ചെറിയൊരു പള്ളിയാണെന്നും പ്രശ്നമുണ്ടാക്കരുതെന്നും ഇടവക്കാരുടെ അഭ്യർത്ഥന മാനിച്ച് ഈ അൽമായ മുന്നേറ്റക്കാർ അക്രമം ഉണ്ടാക്കാതെ മാറി നിന്നത്രേ. അതാണ് അവിടെ പറയ അവിടെ പറഞ്ഞ കാര്യം ഞാൻ പറയണേ. അപ്പൊ എനിക്ക് വീണ്ടും ചോദ്യം, ഇതേ ചോദ്യം മുമ്പ് പറഞ്ഞ ചോദ്യം ഞാൻ ആവർത്തിക്കുക. ഈ അൽമായരുടെ പ്രതിനിധികളും ചേർന്ന് സമവായം ഉണ്ടാക്കി, അതായത് മാർഗരേഖ ഉണ്ടാക്കി എന്ന് പറയുന്നു. ഏകീകൃത കുർബാന ഇല്ലേ, രാവിലെ അഞ്ചരയ്ക്കും പത്തരയ്ക്കും ഇടയിലും വൈകിട്ട് മൂന്നരയ്ക്കും അഞ്ചരയ്ക്കും ഇടയിലും ചൊല്ലാമെന്ന് ഈ സമവായ മാർഗരേഖയിൽ എഴുതിയത് അൽമായരുടെ പ്രതിനിധികളുമായി ചർച്ച ചെയ്ത് സമ്മതിച്ചിട്ടാണെന്നും വത്തിക്കാന്റെ മുഴുവൻ ഇല്ലേ സംവിധാനങ്ങളോടും അംഗീകാരം കിട്ടിയിട്ടാണെന്നും പറയുന്നു. അങ്ങനെയാണെങ്കിൽ ഈ മൂന്നരയ്ക്കുള്ള കുർബാനയ്ക്ക് അക്രമം ചെയ്യാനായിട്ട് അവർ വരുമെന്ന് പറയേണ്ട കാര്യം എന്തുണ്ട്? പ്രഖ്യാപിക്കേണ്ട കാര്യം എന്തുണ്ട്? അപ്പൊ വീണ്ടും ചോദ്യം ഇതാണ്, ഈ സമവായ മാർഗരേഖ ഒരു കള്ളത്തരമല്ലേ? ഒരു തട്ടുകൂട്ട് പരിപാടിയല്ലേ? എന്തോ സ്വാർത്ഥ ലാഭത്തിന് വേണ്ടി താൽക്കാലികമായിട്ടുള്ള ഒരു അഡ്ജസ്റ്റ്മെന്റ് ചെയ്തതല്ലേ? അല്ലാതെ ഏകീകൃത കുർബാന അർപ്പിക്കാൻ സമ്മതിച്ചു എന്ന് പറയുന്നത് നുണയല്ലേ? അല്ലെങ്കിൽ ഒരു അക്രമം ഉണ്ടാക്കേണ്ട കാര്യം എന്തുണ്ട്? ഏകീകൃത കുർബാന ചൊല്ലാമെന്ന് സമവായ മാർഗരേഖയിൽ സമ്മതിച്ചിട്ടുണ്ടെങ്കിൽ, ചില പള്ളികളൊക്കെ ചൊല്ലുന്നുണ്ടെങ്കിൽ ഇവിടെ പ്രശ്നമുണ്ടാക്കുമെന്ന് പറയേണ്ട കാര്യം എന്തുണ്ടായിരുന്നു? അപ്പൊ ഈ സമവായ മാർഗരേഖയിൽ എന്തോ കള്ളത്തരമുണ്ട് എന്ന് തുടക്കം മുതൽ ഞാൻ പറയുന്നതാണ്, ഞാനത് ആവർത്തിക്കുന്നു. മറിച്ച് കള്ളത്തരമല്ല, അത് സത്യസന്ധമാണെങ്കിൽ ഇവിടെ പ്രശ്നമുണ്ടാക്കേണ്ട കാര്യമുണ്ടായിരുന്നില്ല, ഈ ഉണ്ടാക്കുമെന്ന് പ്രഖ്യാപിക്കേണ്ട കാര്യമുണ്ടായിരുന്നില്ല അൽമായ മുന്നേറ്റക്കാര്. അതുപോലെ വൈദികർ പങ്കെടുക്കാതെ മാറി നിൽക്കേണ്ട കാര്യമുണ്ടായിരുന്നില്ല. പിന്നെ വികാരിച്ചനെ മറ്റോ പറഞ്ഞൊരു കാര്യമാണ്, വികാരിച്ചനെ ഞാൻ വിചാരിക്കുന്നു, അദ്ദേഹം പറഞ്ഞു ജനാഭിമുഖ കുർബാനയ്ക്ക് വേണ്ടി വാദിക്കുന്ന ആളാണ് ഞാൻ, അതിൽ പിടിവാശിക്കാരനുമാണ് ഞാൻ, ഇടവക്കാർക്കൊക്കെ അറിയുകയും ചെയ്യാം. ഇവിടെ ഞാൻ ഇത് ഈ ഏകീകൃത കുർബാന സംബന്ധിച്ചതിന് ഒറ്റ ലക്ഷ്യമേ ഉള്ളൂ, ജനാഭിമുഖ കുർബാനയെ ലിറ്റർജിക്കൽ വേരിയന്റായി പാംപ്ലാനി പിതാവ് അനുവദിച്ച് തരണം. അതാണ്, അതിന് വേണ്ടിയിട്ടാണ് ഞാനൊരു ഒരു ചെറിയ വിട്ടുവീഴ്ച, എൻ്റെ പിടിവാശിയിൽ ചെറിയ വിട്ടുവീഴ്ച ചെയ്തിരിക്കുന്നതെന്ന് അവിടെ അച്ഛൻ പറയുണ്ടായി, ഈ പള്ളിയിലെ കൂദാശ കർമ്മത്തിൻ്റെ ആ അതുമായിട്ട് ബന്ധപ്പെട്ട്. അത് പാംപ്ലാനി പിതാവ് മന മരിക്കുന്നത് വരെ മനസ്സിൽ സൂക്ഷിക്കണമെന്നും അദ്ദേഹം പറയുണ്ടായി. അതായത് പാംപ്ലാനി പിതാവിൻ്റെ ജീവിതകാലത്ത് കിട്ടാൻ സാധ്യതയില്ല, മരിക്കുന്നത് വരെയും സൂക്ഷിച്ചു വെക്കണം. എന്താണ് ജനാഭിമുഖ കുർബാനി ഒരു വേരിയൻ്റ് ആയിട്ട്, ലിറ്റർജിക്കൽ വേരിയൻ്റ് ആയിട്ട് നൽകണമെന്ന കാര്യം മരിക്കുന്നത് വരെ അദ്ദേഹം മനസ്സിൽ സൂക്ഷിക്കണമെന്നും അദ്ദേഹം അവിടെ പറയണ്ട, ആ വികാരിച്ചനെ തോന്നുന്നു അദ്ദേഹം പറയുണ്ടായി.
എന്നിട്ട് അദ്ദേഹം ഒരു ഉദാഹരണം പറഞ്ഞു. ഈ ഇതിനു വേണ്ടി ജനാഭിമുഖ കുർബാനയ്ക്ക് വേണ്ടി ആ ജനാഭിമുഖ കുർബാന എന്ന കുരിശ് വഹിക്കാൻ വേണ്ടിയാണ് കരിയിൽ പിതാവ് നിയുക്തനായത്. അദ്ദേഹം ആ കുരിശ് വഹിക്കാനായിട്ട് തയ്യാറായി. പക്ഷേ കുരിശ് എടുക്കാൻ വന്നപ്പോഴാണ് ഇത് പൊങ്ങാത്ത കുരിശാണെന്ന് മനസ്സിലായത്. പൊക്കാൻ ശ്രമിച്ചു, റോമായിൽ വരെ പോയിട്ട് പൊക്കാൻ ശ്രമിച്ചു, നടന്നില്ല. അങ്ങനെ കരിയിൽ പിതാവ് പുറത്തേക്ക് പോയി. ഈ പൊക്കാൻ പറ്റാത്ത പൊങ്ങാ ഇല്ലേ പൊങ്ങാത്ത ഒരു കുരിശ് പാംപ്ലാനി പിതാവിൻ്റെ ഈ തോളിൽ വെച്ച് കൊടുത്താൽ ജനാഭിമുഖ കുർബാന വേരിയൻ്റ് ലിറ്റർജിക്കൽ വേരിയൻ്റ് ആയിട്ട് കിട്ടണം എന്നുള്ള അങ്ങനെ ഒരു കുരിശ്, പൊക്കാൻ പറ്റാത്തൊരു കുരിശ് വെച്ച് കൊടുത്താൽ ഈ കരിയിൽ പിതാവിൻ്റെ അതേ വഴിയിലൂടെ പാംപ്ലാനി പിതാവിന് സഞ്ചരിക്കേണ്ടി വരും എന്നല്ലേ ആ വികാരിച്ചൻ പറഞ്ഞതിൻ്റെ അർത്ഥം? മരിക്കുന്നതുവരെ ഇത് സൂക്ഷിക്കണം, മനസ്സിൽ സൂക്ഷിക്കണം എന്ന് പറഞ്ഞതിൻ്റെ സൂചന അതല്ലേ? അതായത് ഈ ജനാഭിമുഖ കുർബാന വേരിയൻ്റാക്കാൻ ശ്രമിച്ച് ഈ മെത്രാൻ സ്ഥാനത്ത് പുറത്തു പോകുക അല്ലെങ്കിൽ രാജിവെച്ച് പുറത്ത് പുറത്തു പോകേണ്ടി വരിക എന്ന കുരിശ് വഹിച്ചോളൂ എന്നാണോ അദ്ദേഹം പറഞ്ഞത്? പരിശുദ്ധ പിതാവ് അന്തിമ തീർപ്പ് കൽപ്പിച്ചതാണെന്ന് ഇപ്പോഴത്തെ സിനഡിന് ശേഷമുള്ള സർക്കുലറിൽ എഴുതിയിട്ടുണ്ട്, മുൻപ് എഴുതിയിട്ടുണ്ട്. പരിശുദ്ധ പിതാവ് അന്തിമ തീർപ്പ് കൽപ്പിച്ചതാണ്, അപ്പോൾ എറണാകുളം അങ്കമാലി അതിരൂപതയിൽ നടപ്പാക്കിയേ പറ്റൂ എന്ന് എഴുതിയിട്ടുണ്ട്. എന്നിട്ടും ഈ ലിറ്റർജിക്കൽ വേരിയന്റ് ലിറ്റർജിക്കൽ വേരിയന്റ് ജനാഭിമുഖ കുർബാന എന്ന് പറഞ്ഞ് നടക്കുന്നതിൽ എന്തോ ഒരു ദുരൂഹതയുണ്ട്. മെത്രാന്മാരുടെ അവർക്ക് എന്തോ കലിപ്പുള്ളത് പോലെയാണ് എനിക്ക് തോന്നണേ. അവരുടെ കെണിയിൽ ചെന്ന് വീഴാതിരിക്കുന്നതാണ് പാംപ്ലാനി പിതാവ് എന്ന് നല്ലതെന്നാണ് എൻ്റെ ഒരു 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 അഭിപ്രായം. ഇനി വളരെ പ്രധാനപ്പെട്ട ഒരു കല്ലുകടി ഈ പള്ളിക്കൂദാശ കർമ്മത്തിലുണ്ടായി. പാംപ്ലാനി പിതാവിൻ്റെ കൂടെ നിൽക്കുന്ന വൈദികരിൽ ഒരാൾ കൂദാശ വിലക്കുള്ള വൈദികനാണ്. കൂദാശ വിലക്കുള്ള വൈദികൻ. അദ്ദേഹത്തിന് കൂദാശ വിലക്കുള്ള കാര്യം പരസ്യമായിട്ടാണ് ഞങ്ങളെ കത്തോലിക്ക സഭയിലെ അംഗങ്ങൾ അറിയിച്ചിരിക്കുന്നത്. അദ്ദേഹത്തിന് കൂദാശ വിലക്ക് നീക്കിയോ ഇല്ലയോ എന്ന കാര്യം ഇതുവരെ പരസ്യമായിട്ട് അറിയിച്ചിട്ടുമില്ല, ഔദ്യോഗികമായിട്ട് അറിയിച്ചിട്ടില്ല. അതൊക്കെ ഞങ്ങൾ സ്വകാര്യമായി നീക്കിയേ നീക്കിയില്ലേ എന്ന് നിങ്ങൾ പറയരുത്. ഇത് നിങ്ങളുടെ വീട്ടുകാര്യമൊന്നുമല്ലല്ലോ, സ്വന്തം വീട്ടിലെ കാര്യമൊന്നുമല്ലല്ലോ, സഭയുടെ കാര്യമല്ലേ. സ്വകാര്യത്തിൽ ചെയ്യാനായിട്ട് പറ്റുമോ? അത് സഭയുടെ പ്രശ്നമല്ലേ, വിശ്വാസികളെ ബാധിക്കുന്ന പ്രശ്നമല്ലേ, ആത്മാക്കളെ ബാധിക്കുന്ന, ആത്മാക്കളുടെ രക്ഷയെ ബാധിക്കുന്ന പ്രശ്നമല്ലേ? അതുകൊണ്ടല്ലേ കൂദാശ വിലക്ക് സ്വകാര്യമായി നൽകാതെ പരസ്യമായി നൽകിയത്. അത് നീക്കിയെങ്കിൽ അതിന് നടപടിക്രമങ്ങൾ എന്തൊക്കെയായിരുന്നു, അത് എങ്ങനെയാണ് നീക്കിയത്, അത് പരസ്യമായി ചെയ്യേണ്ട പ്രഖ്യാപിക്കേണ്ട കാര്യമല്ലേ? അപ്പോൾ ഇതൊക്കെ ഈ കൂദാശ വിലക്കുള്ള വൈദികനെ കൂടെ നിർത്തി പാംപ്ലാനി പിതാവ് പള്ളിക്കൂദാശ കർമ്മം ചെയ്തത് അത്ര ശരിയായില്ല എന്ന ഒരു സന്ദേശം, അത് വളരെ മോശം ഒരു സന്ദേശമാണ് ഈ ലോകത്തിന് കൊടുക്കുന്നത് എന്നതാണ് ഒരു കല്ലുകടിയായിട്ട് ഞാൻ കാണുന്നത്. അത് വളരെ ഗൗരവം തന്നെയാണെന്ന് ഞാൻ വിചാരിക്കുന്നു. കൂദാശ വിലക്കുള്ള ഒരാളെ കൂദാശ വിലക്ക് നീക്കിയോ ഇല്ലെന്ന് അറിയിക്കാതെ മെത്രാന്റെ കൂടെ കുർബാന അർപ്പിക്കാനായിട്ട് നിർത്തുക എന്ന് പറയുന്നത് അത് ചെറിയൊരു പ്രശ്നമല്ല, ആത്മാക്കളുടെ രക്ഷയെ ബാധിക്കുന്ന വലിയ പ്രശ്നം തന്നെയാണ്. അത് ഗൗരവത്തോടെ പാംപ്ലാനി പിതാവ് കാണേണ്ടതായിരുന്നു എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇതൊക്കെ ഞങ്ങൾ തീരുമാനിച്ചോളാം, താൻ തുള്ളാതിരിക്കി എന്ന് ചിലർ പറയുമായിരിക്കും.
അധികാരവും ആധിപത്യവും പണവും ഒക്കെ ഞങ്ങളുടെ കയ്യിലാണ്, കയ്യൂക്ക് ഞങ്ങളുടെ കയ്യിലാണ്, അതിനാൽ താൻ തുള്ളാതിരിക്കടോ എന്ന് നിങ്ങൾക്ക് പറയാൻ പറ്റും. ഞങ്ങൾ പറയുന്നതേ ഇവിടെ നടക്കൂ എന്ന് നിങ്ങൾക്ക് ചിലപ്പോൾ പറയാൻ പറ്റും. അങ്ങനെ നിങ്ങൾ അഹങ്കരിക്കുന്നുണ്ടാകാം. പക്ഷേ ഞങ്ങൾ സത്യവിശ്വാസികൾ ദൈവമായ കർത്താവിലും അവൻ്റെ വചനത്തിലും വിശ്വസിക്കുന്നു, അവൻ്റെ വാഗ്ദാനങ്ങളിൽ വിശ്വസിക്കുന്നു. തിമോത്തിയോസ് എന്ന യുവാവായ മെത്രാനോട് പൗലോസ് ശ്ലീഹ പറഞ്ഞ, അല്ലെങ്കിൽ പൗലോസ് ശ്ലീഹ ആവശ്യപ്പെട്ട ഒരു വചനമാണ് ഞാനിപ്പോൾ ആവർത്തിക്കാൻ ആഗ്രഹിക്കുന്നത്. ഒന്ന് തിമത്തി അഞ്ച് പത്തൊമ്പത് ഇരുപത്. രണ്ട് മൂന്ന് സാക്ഷികൾ മുഖേനയല്ലാതെ ഒരു ശ്രേഷ്ഠനെതിരെ എതിരായുള്ള അന്യായം സ്വീകരിക്കരുത്. പാപം ചെയ്തുകൊണ്ടിരിക്കുന്നവരെ, അത് ശ്രേഷ്ഠന്മാരെ ഉദ്ദേശിക്കുന്നത് പ്രസ്ബിറ്ററോ എന്നാണ്, പുരോഹിതന്മാരെ, പാപം ചെയ്തുകൊണ്ടിരിക്കുന്ന പുരോഹിതന്മാരെ മറ്റുള്ളവരിൽ ഭയം ജനിപ്പിക്കാനായി എല്ലാവരും കേൾക്കെ ശാസിക്കുക. ഞാൻ ഒന്നുകൂടി വായിക്കുകയാണ്. രണ്ട് മൂന്ന് സാക്ഷികൾ മുഖേനയല്ലാതെ ഒരു ശ്രേഷ്ഠനെതിരായുള്ള, ശ്രേഷ്ഠൻ എന്ന് പറഞ്ഞാൽ പുരോഹിതനെ അവിടെ ഉദ്ദേശിക്കുന്നത്, പ്രസ്ബിറ്ററോ പ്രസ്ബിറ്ററോസ്, രണ്ട് മൂന്ന് സാക്ഷികൾ മുഖേനയല്ലാതെ ഒരു ശ്രേഷ്ഠനെതിരായുള്ള അന്യായം സ്വീകരിക്കരുത്. പാപം ചെയ്തുകൊണ്ടിരിക്കുന്നവരെ, അത് ശ്രേഷ്ഠന്മാരെ ഉദ്ദേശിക്കുന്നത് പുരോഹിതന്മാരെ, പാപം ചെയ്തുകൊണ്ടിരിക്കുന്നവരെ മറ്റുള്ളവരിൽ ഭയം ജനിപ്പിക്കാനായി എല്ലാവരും കേൾക്കെ ശാസിക്കുക. പാംപ്ലാനി പിതാവിനോടും എനിക്ക് പറയാനുള്ളത് അത് തന്നെയാണ്. പാംപ്ലാനി പിതാവിനെ കുറിച്ച്, പാംപ്ലാനി പിതാവിന് എതിരെയും കോടതി നട വിധി പ്രസ്താവിച്ചിട്ടുണ്ട്. അപ്പൊ അദ്ദേഹത്തിനെതിരെ മേജർ ആർച്ച് ബിഷപ്പ് ചെയ്യേണ്ടതും ഈ പൗലോസ് ശ്ലീഹ പറഞ്ഞ കാര്യം തന്നെയാണ്, മെത്രാൻ സിനഡ് ചെയ്യേണ്ടതും അത് തന്നെയാണ് എന്ന് ഞാൻ വിചാരിക്കുന്നു. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.